ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കൾ, ഇന്ന് കുട്ടികളും മക്കളും സോഫിയൊക്കെ ആയിട്ട് നമ്മൾ പുതിയ പെരയിലാണുള്ളത്. ഒരു പെര കാണാൻ വേണ്ടി വന്നാട്ടോ. അപ്പോൾ കുറേ കാലത്തിന് ശേഷമാണ് സോഫി വീട്ടിലോട്ട് വരുന്നത്. കോഴിക്കിണർ കുത്തുന്ന ടൈമിലാണ്ട് വന്ന് പോയതാണ്. ഞാൻ വോയിസ് ഓവർ കൊടുക്കണമെന്ന് വെച്ചാൽ അവിടെ പണികൾ നടക്കുന്നതുകൊണ്ട് ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കൂട്ടത്തിൽ നമ്മളെ ഉപ്പല്ല, അതേമാതിരി ഉമ്മല്ല, ഉമ്മ പിന്നെ ഇദ്ദേലാണ്, പിന്നെ സീനുമില്ല, കുട്ടിയില്ല, കുടുംബങ്ങളൊന്നും മുഴുവനായിട്ടില്ല കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാ പണിയൊക്കെ നല്ല രീതിക്ക് തന്നെ നടന്നു പോകുന്നുണ്ട്. നമുക്കെന്തായാലും ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ ഒക്കെ ഞാൻ വഴിയെ ഇട്ട് തരാം. ഈ കാർഡ്ബോർഡ് അട്ടയൊക്കെ എടുത്ത് മാറ്റിയിട്ട് ഞാൻ നേരെ വൃത്തിക്ക് തന്നെ കാണിച്ചു. നമ്മുടെ ടൈൽസിൻ്റെ വർക്കൊക്കെ നിങ്ങൾക്ക് നേരെ ഫുള്ളായിട്ട് കാണിച്ചു.
വീടിന്റെ ഉള്ളിലോട്ട് കയറി. സോഫി, ഇപ്പൊ വീട് എങ്ങനെയുണ്ട്?
വീട് അടിപൊളി. ഞാൻ 6-7 മാസത്തിന് ശേഷം കാണുന്നത്.
6-7 മാസത്തിന് ശേഷം.
കോയൽ കിണർ കുത്തിയിട്ട് കൊറേയില്ലേ?
നിമിഷമൊക്കെ പെര എങ്ങനെയുണ്ട്?
മാഷാ അല്ലാ.
മാഷാ അല്ലാ.
കോയൽ കിണർ കുത്തിയിട്ട് കൊറേയില്ലേ?
കൊറേ എത്രയായി?
ആ, അപ്പൊ കണ്ടതാണ്.
ഓക്കെ, അപ്പം എന്തായാലും വീടിൻ്റെ ഉള്ളിലോട്ട് കയറി.
ഈ സ്റ്റെപ്പ് വെച്ചൊന്നും കണ്ടിട്ടില്ല.
വീട് എപ്പടി இருக்குது? எப்படி இருக்குது?
ഇതില് കുളിക്കാൻ പറ്റും, സ്വിമ്മിംഗ് പൂൾ വന്നാ.
ஏய், இது என்ன தெரியுமா உனக்கு? என்ன இதுதான் வீட்டுக்குள்ள ஸ்விம்மிங் பூல் தெரியுமா? நீ இங்கத்தான் குளிக்கணும்.
அது வந்து தொழுத்து,
മറോ
இங்க மரம். ஓகே, அப்ப എന്തായാലും
இது தொழுத்து போட்டிருக்கு மாமா.
മറോ
ഏയ് നീ இந்த கோணியில ஏறுமா? ஏறி வா பாக்கட்டும்.
மொட்டை மாடியில ஏறு, போ.
നോട്ടെ, ധൈര്യം ഉണ്ടെങ്കിൽ ഞാൻ കോണി
மாடியில ஏறு, மாடியில ஏறு.
ஏறு, போ, முன்னாடி போ.
ഇത് ഇവൻ എന്താ അറിയാന്നറിയോ? ഒരു വടിയിട്ട് നിൽക്കുക, കോണി ഏത് വന്നാലും ഞാൻ പാസ് വണ്ടിയുണ്ട്.
இந்த കുട്ടികൾ കയറുണ്ടോന്ന് ഞാനൊന്ന് നോക്കട്ടെ. റെഡി, 1 2, ഇതുവരെ കയറിയാൽ മതി കേട്ടോ.
പോട്ടെ.
കയറി.
இந்த பையன் நௌஃபல் சின்னது.
3 4 5 സനയേറ്.
போ, பின்னாடி போ.
ആ, അത് പോതു പോതു.
போதும் போதும்.
സമയ താഴത്ത് നോക്കിയേക്കാം.
எனக்கு தைரியம் இருக்கு.
അപ്പോൾ ഇപ്പോൾ കുട്ടികൾക്ക് ഇതുവരെ കയറാൻ ഭയങ്കര സേഫ്റ്റി കുറവാണ്. ഇനി നമ്മൾ ഇൻഷാ അള്ളാ ഇതിൻ്റെ പണി കഴിഞ്ഞാലാണ് ഇതിൽ കയറാൻ പറ്റുള്ളൂ.
இல்லையோ?
ഇപ്പോൾ വലിയ ആൾക്കാർക്കൊക്കെ നോക്കി പിടിച്ചിങ്ങാണ്ട് കയറാം. ഇനി ഇത് കണ്ടിട്ട് ആരും കോണി സേഫ്റ്റി ഇല്ല എന്ന് പറയരുത്. കാരണം ഇതിൻ്റെ പണി 50% പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ ചവിട്ടും ഹാൻഡ് റെയിലൊക്കെ വന്നാലാണ് ഈ കോണി കോണി ആവുള്ളൂ.
എനിക്കെന്നെ ഇപ്പോഴും ധൈര്യം,
ഇൻഷാ അള്ളാ അത് ഫൈനലൈസ് ചെയ്തിട്ട് നമ്മൾ നിമിഷക്കൊക്കെ ഇപ്പം തന്നെ ധൈര്യം വന്നേക്കണ്.
എനിക്കെന്നെ ഇപ്പോഴും ധൈര്യമുള്ളൂ.
കാരണം ആൾക്ക് 10-50 വയസ്സായെങ്കിലും ധൈര്യം കുറച്ച്
വയസ്സാനാലും അഴകും സ്റ്റൈലും എല്ലാം വിട്ടു.
50 വയസ്സായി എന്ന് തോന്നാത്തൊരു ചെങ്ങായി ഉണ്ടെങ്കിൽ മമ്മൂട്ടി വരെ മാറിക്കുന്ന കാരണം അത്രയും ഗയ്യ് തേച്ച് നടക്കാൻ.
അത്ര
ചക്കരയൊക്കെ സിമ്പിളായിട്ട് കയറി പോകുന്നുണ്ട്. ഇനി ഏറ്റവും സിമ്പിളായിട്ട് കയറി പോ, ധൈര്യം കയറി പോ.
ചക്കരക്ക് ഞാനത്
കാരണം വലിയ ആൾക്കാർക്കൊക്കെ ഒരു ഐഡിയക്ക് കയറി പോകാൻ പറ്റുന്ന ഒരു കോണിയാണ്. ഓക്കെ, ആ കുട്ടികളെ മാതിരി അത്ര മതി.
ഇത്ര പോരെ കുട്ടികളെ പോലെ
ചക്കരക്ക് ആദ്യമൊക്കെ ഇവിടെ ചക്കര ചായ കൊടുന്നു കഴിഞ്ഞാൽ ചക്കര താഴത്ത് നിൽക്കല, മോള് കയറൂല.
ചക്കര മോള് കയറും.
കാരണം പേടിച്ചിട്ട്. ഇപ്പോൾ ഓൾക്ക് ലെവലായി.
അല്ല, ഇത് എന്റെ അമ്മ വരെ സുഖമായിട്ട് കയറി.
അത്
அது உண்மைக்கு
അതെ, നമുക്ക് വലിയവർക്ക് അറിയാം,
ഐഡിയ ഉള്ളവർക്ക് എന്തായാലും ഇത് എന്നെ റൂം തെറിയുമാ? ഇങ്ങ വാ.
കുട്ടികൾക്ക് കാല് വെക്കുമ്പോഴേ.
ഇത് എണ്ണ റൂം തെറിയുമാ? ഇത് തൊളുകർத்துக்கு കേട്ടോ, പുരിയുതാ?
புரியுதா உனக்கு? புரியுதா?
ഇത് എണ്ണ இடத்துக்கு எப்படி தொழுவும் பார்க்கட்டும்.
தொழுகிறது எப்படி?
ஓகே, நீ கிச்சன் பார்க்கலாம், இங்க வா. கிச்சன் பார்க்கலாம், இங்க வா.
டேய், மேஜிக் அடுப்பு பார்க்கலாம் வாடா. மேஜிக் அடுப்பு இதாங்க போ.
மேஜிக் அடுப்பு பார்க்கலாம், இங்க வா.
തമിഴ അന്നത്തെ ബ്ലോഗ് തമിഴ.
இந்த വാ നട നടക്ക് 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 നടക്ക്.
நடக்கு போ. மேஜிக் அடுப்பு பார்த்துருக்கா?
ஏய் எப்படி இருக்குது கிச்சன்? எப்படி இருக்குது? சூப்பரா இருக்குதா? இது என்ன அடுப்பு தெரியுமா? இது என்ன அடுப்பு?
சிக்கன் இது
சிக்கன் இதாக்குறதுக்கு.
அந்த குச்சி எதுக்குடா?
ஓகே, உங்களுக்கும் இந்த மாதிரி ஒரு வீடு வேணுமா? உங்க ஊர்ல இந்த மாதிரி ஒரு வீடு வேணும், சரியா?
நியாசு, அந்த குச்சி எதுக்குன்னு சொல்லி
അല്ലേ?
അല്ലേ, ഇന്ത അത്ഭുതം ഇപ്പം മുടിച്ചിടും.
கொடு. இந்த குச்சி எதுக்குன்னு சொல்லி கொடு.
இது இந்த சிக்கன் இதை கொத்தி.
ആ
അല്ലല്ല, ഇത് ഞാൻ പറഞ്ഞത്, ഇത് ഞാൻ അവിടെ വിരുന്ന് വരുമ്പോ ഇവിടെ അല്ല വികൃതി കാട്ടുമ്പോ കുത്തുക, എന്നിട്ട് അതിന്റെ കുടൽ ഇങ്ങനെ എടുക്കുക,
വികൃതിയായിരുന്നല്ല.
അല്ല, ഇത് ഞങ്ങൾ ഇത് അൽഫാമായിട്ട് തന്നെ കുത്തിയിട്ട് അതിൽ വെക്കും,
എന്നിട്ട് ഈ അടുപ്പിലിങ്ങനെ
அதுல அப்படியே மோல் வச்சு சுத்தி விடும்.
അപ്പടി റിങ്ങായിടും.
அப்படியே சுத்து.
അല്ല, ഇപ്പൊ 2 ദിവസം നിന്നിട്ട് മാജിക് പോകും.
ഒക്കെ മനസ്സിലാക്കി.
ഓക്കെ ഗൈസ്, അപ്പോൾ ടൈൽസിന്റെ പണി ഏകദേശം ഫിനിഷായി വരുന്നു.
அதுக்குள்ளதான் உண்மை இறச்சி
ഇൻഷാ അല്ലാ ഫിനിഷായിട്ട് ഞാൻ
அது
ആ ഇത് വേണ്ട മിയാസേ,
കാണിച്ചു തരാം. അല്ലാതെ ഇത് ഇതാണ് ഓൾറെഡി എടുത്ത് പറയാത്ത എന്താ വെച്ചപ്പോൾ കുറച്ച് കച്ചറൊക്കെ ആയിട്ട് കിടക്കുകയാണ് നിലമൊക്കെ. മൊത്തം ഫിനിഷായിട്ട് ഇൻഷാ അല്ലാ ഇപ്പോൾ ഒരു 70% ടൈൽസിന്റെ പണി കഴിഞ്ഞിട്ടുണ്ട്.
ഇതില് മിയാസിന്റെ മണ്ടയെ വെക്കുക, എന്നിട്ട് അടുപ്പിന്റെ ഉള്ളിൽ ഇങ്ങനെ വെക്കുക.
ഇത് എന്നെ തെരിയുമാ?
ഇതെന്തുണ്ടാക്കാനാ?
എന്ത്
ചിക്കൻ വെച്ച് சூடு பண்ணாங்க.
നല്ല ക്വാളിറ്റി സാധന,
പിന്നെ മസാല എല്ലാം പുരട്ടി இதுக்குள்ள
നല്ല റേറ്റ് ഉണ്ടേ.
ക്വാളിറ്റി സാധന
வச்சிடும்.
ക്വാളിറ്റി സാധനമാണ്.
എന്നിട്ട് തീയില്
അല്ലേ?
ഏകദേശം നിലമൊക്കെ വിരിക്കൽ ഫിനിഷ് ആയിട്ടുണ്ട് ഇൻഷാ അല്ലാ. ഇനി ബാക്കിയുള്ളതും കൂടി. പക്ഷെ വേറെ രസമുണ്ട്, ഉമ്മ ഇതുവരെ കണ്ടിട്ടില്ല. 1.5-2 ഉമ്മ കഷ്ടി പെരയിലോട്ട് വന്നിട്ട് 2.5-3 മാസമായി. ഇനി ഉമ്മ വരുമ്പോഴേക്കും എന്താണ് വീടിന്റെ ഫൈനലായിട്ടാ ഉമ്മ കാണുന്നുണ്ടാവുക. അതുവരെ ഉമ്മാക്ക് എന്താണ് കാണാനും കൂടി വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. കാരണം വൈകുന്നേരത്ത് ചക്കര വീടിൻ്റെ ഒക്കെ വീഡിയോ ഉമ്മാക്ക് ഇങ്ങനെ കാണിച്ചു കൊടുക്കലുണ്ട്. ഇപ്പൊ മൊബൈലിലൂടെയുള്ള കാണൽ മാത്രമാണ്, പുറത്തേക്ക് ഇറങ്ങാത്തതുകൊണ്ട്. എന്തായാലും ഇൻഷാ അല്ലാ ഏകദേശം എങ്ങനെയുണ്ട് പേരെങ്ങനെയുണ്ട്?
എന്നോട് ചക്കരനോട് ഇതാണ്.
ആ
എന്നോട് ചോദിച്ചു നോക്കണം.
ചക്കര ഇപ്പൊ പേരെങ്ങനെയുണ്ട്?
എനിക്ക് അടിപൊളിയാ.
അടിപൊളിയാ?
സാധനം
எப்படி இருக்குது? சூப்பரா இருக்குதா?
முதல்ல பார்த்த மாதிரி இப்படியா?
ஏ
இப்படிதானே முதல்ல பார்த்தது.
ஏ என்ன வேணும்?
സ്റ്റെപ്പ് കൊഞ്ചം മാത്തുங்க.
ஸ்டெப்பு மாத்தணுமா?
லிஃப்ட் வைக்கலாமா?
லிஃப்ட் வைக்கிறது சரியா? നോക്കി പോട്ടോ, നോക്കി പോകണ്ടു,
മുന്നിലല്ലേ ഞാൻ വരണേന്റെ മുന്നിലൊക്കെ പോയി പറഞ്ഞു. അവിടെ ഒരു പൊന്ത വീട് കണ്ടില്ലേ? ആ പൊന്ത വീട്ടിന്റെ ഉള്ളിൽ നിന്ന് ഒരു പൂത മുമ്പൊക്കെ ചാടും. മുന്നിൽ പോയാ
സൈഡ് പിടിച്ചു പോട്ടോ റോഡിന്റെ, ശരിയാ? പുതിയ പെരയിൽ നിന്ന് നമ്മൾ വീണ്ടും പഴയ പെരയിലോട്ടെത്തി. പണ്ടൊരു സനി മിയാസൊക്കെ ഉണ്ടായിരുന്നു. അന്നത്തെ സനി മിയാസൊക്കെ ഭയങ്കര ആക്റ്റീവായിരുന്നു. കുട്ടികളിപ്പോൾ വലുതായി കഴിഞ്ഞപ്പോൾ മിയാസിൻ്റെ പള്ള മാത്രം വലുതായിക്കണേ. ഏയ് നീ இந்த സൈഡ് തിരുപ്പ, ഇപ്പടി തിരുപ്പ്, അപ്പടിയല്ല, ഉള്ളിൽ കുടിക്കണ്ട, ശ്വാസം വിട്. നീ തിരിഞ്ഞ് ഇങ്ങ സൈഡിൽ നിന്നില്ലേ.
இப்படி திரும்ப.
നീ വയറ് ഊന്ന് വിട്, ഇപ്പടി വിട്. ആ അതൊക്കെ ഇപ്പൊ തന്നെ കുമ്പ അടുത്ത കൊല്ലം തൃശ്ശൂർ പൂരത്തിന് പോട്ടെ നമുക്ക്. വാ ബാ ബാ. പണ്ടൊക്കെ നമ്മളെ വീഡിയോയിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് രണ്ടാളും പാട്ട് പാടലും ഡാൻസ് കളിക്കലും. ഇപ്പൊ കുട്ടികൾ വലുതാവുമ്പോൾ ഓരോ സ്വഭാവങ്ങൾ മാറണ കണ്ടോ അല്ലേ? നീ ഒരു പാട്ട് പാട്, നമ്മ സബ്സ്ക്രൈബേഴ്സിനെല്ലാം ഒരു പാട്ട് കേൾക്കട്ടോ. ഉനക്ക് ഊருக்கு പോണുമാ പോണാമാ? പോണുമാ?
ഇല്ലേ? ഇല്ല, രാവിലെ ഇജ്ജ് പെരേക്ക് പോയില്ലേ?
ആ
ഇവെന്താ പറയാ, പാർവതിയെ മച്ചാ.
ഏ என்ன சொன்ன?
ഇല്ല ഇല്ല, சொல்றது சொல்ல.
நீ சொல்லவே இல்லை. நைட்டு ஸ்விம்மிங் பூலுக்கு போக மாட்டேன்.
ചിലപ്പം പോയി ചിലപ്പോ ഞാൻ தெரியும்.
ആ ചിലപ്പോൾ പോയി ചിലപ്പോൾ നെജോ. ഇന്ന് കണ്ടിപ്പാ പോവും. വേணுமா വേണാമാ? വേணுமா വേണാമാ?
നോണ.
நான் உன்னை மட்டும் கொண்டு போகிறேன் சரியா? ഇവൻ വേണം.
வேன் வேன் வேணும்.
ആ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അങ്ങനെ നിങ്ങൾ എന്നാ ഊருக்கு പോണ്? ഊര് തിരുമ്പി ഊருக்கு എപ്പോൾ കിളമ്പറേ?
തിങ്കളാഴ്ച. തിങ്കളാഴ്ച.
തിങ്കളാഴ്ച.
തിങ്കളാഴ്ച ഇല്ല, ஞாயிற்றுக்கிழமை.
ആര്
ஞாயிற்றுக்கிழமை.
ആര്? നായേ?
ஞாயிற்றுக்கிழமை.
ஞாயிற்றுக்கிழமை. ஞாயிற்றுக்கிழமை போக முடியாது. ஒரு வாரம் கழிஞ்சு தான் போகணும் சரியா? நீ இங்கே தான் உட்காரணும். ஓ ஓ வீடு இனி இதுதான் சரியா? உங்கள் ஊர் இனி வேணாம். இந்த ஊரு தான் உன் சொந்த ஊர். உங்க அம்மா எங்கே போச்சு?
നമ്മ ചെലപ്പോ ശരിക്ക് പോയി.
எதுக்கு? സനയൊക്കെ നോക്കിയൊക്കെ ചക്കരയുടെ അത്ര വലിയ കുട്ടിയായിട്ടോ അതിൻ്റെ ഒരു ഒതുക്കമൊക്കെ ഓൾക്ക് വന്നിരിക്കണം.
ചക്കരയ്ക്ക്.
അതാണ് ഇപ്പോൾ വീഡിയോയിലൊന്നും ഇവർ കാര്യമായിട്ട് ആ തൊള്ളയും വിളിയും ബഹളമൊന്നും ഇല്ലാത്ത. കുട്ടികൾ വലുതാവും തോറും ഓലെ അച്ചടക്കം വരുന്നറിയില്ലേ, ഒരു ഒതുക്കമൊക്കെ വന്നിക്ക് കേട്ടോ. ഇവിടെ ആവണം ശരിയാ ശരിയാ. എൻ്റെ കുട്ടിക്ക് ഒരു ഒതുക്കവും വന്നിട്ടില്ലേ. ഇപ്പോഴും സ്നെഗിയിലല്ലേ മൂത്രമൊഴിക്കുക? പമ്പേഴ്സ് ഇതാണ് ഇപ്പോഴും പോട്ട്. നീ ഉനക്ക് ഇന്ത വീട് പിടിക്കുമാ പുതുசு വീട് പിടിക്കുമാ?
புதுசு வீடு.
ഉനക്ക് പുതുசு വീട്, നിനക്ക് ഉനക്ക് புதுசு வீடா?
எனக்கு புதுசு.
எப்படி இருக்குது மாமா புதுசு வீடு எப்படி இருக்குது?
அந்த ஸ்டெப்பை மட்டும் கொஞ்சம் மாத்து.
ആ സ്റ്റെപ്പ് മാത്രം കൊഞ്ചം മാറ്റുമെന്ന് കുട്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുട്ടിയുടെ അഭ്യർത്ഥന പ്രകാരിച്ച് നമ്മളെന്താക്കും, അടുത്ത പ്രാവശ്യം വരുമ്പോൾ സ്റ്റെപ്പ് കയറാൻ പറ്റുന്ന രീതിക്കാക്കും ഇൻഷാ അല്ലാ. കുട്ടിക്ക് കയറാൻ വയ്യാന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ വീടിൻ്റെയൊക്കെ വഴിയ അപ്ഡേഷൻസൊക്കെ അറിയിച്ചു തരാം. പിന്നെ ഇവരുടെ പോക്കും സീനുവിൻ്റെ വരവും വീട്ടിലെ ആളുകളുടെ ഒഴിച്ചലും എല്ലാവരും ഓരോരോ കാര്യങ്ങൾക്കായിട്ട് പോവും. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ വീഡിയോ. നെക്സ്റ്റ് വീഡിയോ വരുന്നവരൊക്കെ എല്ലാവർക്കും ആ ഉഷാറില്ല എപ്പടി നെക്സ്റ്റ് വീഡിയോ വരുന്നവരെല്ലാവർക്കും next video വരുന്നവരെല്ലാവർക്കും നീ സൊല്ലല്ലേ നെക്സ്റ്റ് വീഡിയോ വരുന്നവരൊക്കെ ആ.
Bye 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 bye. Bye bye.